സഹോദരരെ, ഈ കാര്യങ്ങളിൽ എന്നെയും അപ്പോളോസിനെയും ഞാൻ ഉദാഹരണമാക്കിയത് നിങ്ങളെ പ്രതിയാണ്. എഴുതപ്പെട്ടിരിക്കുന്നവയെ അതിലംഘിക്കാതിരിക്കാൻ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പഠിക്കണമെന്നും ഓരോരുത്തരുടെയും പക്ഷം പിടിച്ച് മറ്റുള്ളവർക്കെതിരായി ആരും അഹംഭാവം നടിക്കരുതെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഓരോരുത്തരുടെയും പക്ഷം പിടിച്ച് മറ്റുള്ളവർക്കെതിരായി ആരും അഹംഭാവം നടിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മളെ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോഴെങ്കിലും പക്ഷം പിടിക്കുന്നവരായിട്ട് മാറിപ്പോകാറുണ്ട് നമ്മുടെ സമൂഹത്തിലൊക്കെ. ഈ ഫാൻസ് അസോസിയേഷൻസ് സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? ഏതെങ്കിലും ഒരു നടന്റെയോ നടിയുടെയോ പക്ഷം പിടിച്ചിട്ട് മറ്റുള്ളവരെ മുഴുവനും മോശക്കാരായിട്ട് ചിത്രീകരിക്കും. ഈ പക്ഷം പിടിക്കുമ്പം പറ്റണ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ ഒപ്പം നിന്നു ആരോടെങ്കിലുമൊക്കെ നമുക്ക് അനുഭാവമുള്ളവരായിട്ട് നമുക്ക് മാറാം, അത് പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾക്ക് ഒരാളോട് അനുഭാവമുണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ മുഴുവനും മോശക്കാരാക്കണ എന്തിനാണ്? മമ്മൂട്ടിയുടെ ഫാനാവുന്ന ഞാൻ എന്തിനാണ് മോഹൻലാലിന് അഭിനയിക്കാൻ അറിയാൻ പാടില്ലെന്ന് പറയുന്നത്? മമ്മൂട്ടിനെ മമ്മൂട്ടിയുടെ അഭിനയത്തെ അഭിനന്ദിച്ചാൽ പോരെ, അതിൻ്റെ അതിനെ പ്രശംസിച്ച് അതിൻ്റെ മികവുകൾ കാണിച്ച് നിന്നാ പോരെ. മറ്റുള്ളവരെ, അതായത് ഈ പക്ഷം പിടിക്കലിന്റെ പ്രശ്നങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? രാഷ്ട്രീയത്തിലായാലും രാജ്യത്തായാലും സഭയിലായാലും സമൂഹത്തിലായാലും ഇടവകളിലായാലും ആരുടെയെങ്കിലും ഒക്കെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഞാൻ എതിർക്കണം എന്നുള്ള അർത്ഥം അതിനുണ്ടോ? ഇല്ലല്ലോ. ഞാൻ അയാളുടെ ഒപ്പം നിന്നാ പോരെ. വചനത്തിൽ ഇന്ന് കൃത്യമായിട്ട് വിമർശിക്കുന്ന കാര്യം അത് വേണം. ഓരോരുത്തരുടെയും പക്ഷം പിടിച്ച് മറ്റുള്ളവർക്കെതിരായി ആരും അഹംഭാവം നടിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമുക്ക് പക്ഷങ്ങളുണ്ടാവും, നമുക്ക് അനുഭാവങ്ങളുണ്ടാവും, നമുക്ക് ചില ആളുകളോട് കൂടുതൽ താല്പര്യം ഉണ്ടാവും, അവരോടൊപ്പം നിൽക്കാം. പക്ഷേ മറ്റുള്ളവരെ മറ്റുള്ളവർക്കെതിരെയായിട്ട് ആരും അഹംഭാവം നടിക്കണത് എന്തിനാ? തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടോ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.